നമ്മൾ കാണുന്ന പക്ഷിയും പക്ഷികൾ കാണുന്ന പക്ഷിയും. ഹായ്, ഞാൻ അനന്യശ്രീ, CA higher secondary സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനി. മനുഷ്യർക്കും പ്രകൃതിക്കും ഒരുപോലെ സേവനങ്ങൾ ചെയ്തും ലോകത്തിൽ എല്ലാ ഭാഗത്തും കാണപ്പെടുന്ന ഒരു ജീവി വിഭാഗമാണ് പക്ഷികൾ, അല്ലേ? നമുക്ക് മഴവില്ലിലെ നിറങ്ങളായ വയലറ്റ് മുതൽ ചുവപ്പ് വരെയുള്ള പ്രകാശം മാത്രമേ കാണുവാൻ കഴിയൂ. എന്നാൽ മനുഷ്യരിൽ നിന്ന് വ്യത്യസ്തമായി പക്ഷികൾക്ക് അൾട്രാവയലറ്റിലെ തരംഗദൈർഘ്യവും സ്പെക്ട്രത്തിൻ്റെ ദൃശ്യശ്രേണിയും മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് ഒരു പക്ഷിക്ക് മനുഷ്യർക്ക് കാണാൻ കഴിയാത്ത അൾട്രാവയലറ്റ് നിറങ്ങൾ മറ്റൊരു പക്ഷിയുടെ തൂവലിൽ കാണാൻ കഴിയും. ഇത് നമുക്ക് എങ്ങനെ അറിയുവാൻ സാധിക്കും എന്ന് ചോദിച്ചാൽ പക്ഷികളുടെ കണ്ണ് പരിശോധിച്ചാൽ അറിയുവാൻ സാധിക്കും. മനുഷ്യരിൽ നിന്ന് വ്യത്യസ്തമായി അവയുടെ ലെൻസുകളും മറ്റ് നേത്രഭാഗങ്ങളും അൾട്രാവയലറ്റ് പ്രകാശം മനസ്സിലാക്കുവാൻ പാകത്തിനാണ്. പക്ഷികളുടെ കണ്ണിൽ നാല് തരം കോൺ സെല്ലുകളുണ്ട്. നമ്മുടേതുപോലെ ചുവപ്പ്, പച്ച, നീല, കൂടാതെ അൾട്രാവയലറ്റ് പ്രകാശം സ്വീകരിക്കുന്ന നാലാമത്തെ കോൺ കോശങ്ങളും. പക്ഷികൾക്ക് നമ്മെപ്പോലെ ഭൂമിയിൽ ജീവിക്കാനുള്ള അവകാശമുണ്ട് എന്ന മനോഭാവം എല്ലാവരിലും വളരണം. പക്ഷികളെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്. Thank you.